ഭാവഗംഭീരമായ ഒരു ചെറിയ പടിപ്പുര കടന്നു വേണം എറണാകുളം പൂത്തൃക്കയിലെ ശ്രീ ജോർജ് വർഗീസിന്റെ വീട്ടിലേക്ക് കയറാൻ. പഴയകാല വീടുകളുടെ ഏറ്റവും മികച്ച ദൃശ്യങ്ങളും കാഴ്ചകളും നമുക്ക് ലഭിക്കുക അതിന്റെ പടിപ്പുരയിലൂടെ നോക്കുമ്പോഴാണ്. പഴയകാലത്തെ ആ പടിപ്പുര ചെറിയ അറ്റകുറ്റപ്പണികൾ നടത്തി ഒരു വള്ളിച്ചെടിയെ യഥേഷ്ടം പടർന്നു കയറാൻ അനുവദിച്ചിരിക്കുകയാണ്. പടിപ്പുരയ്ക്ക് പിന്നിലായി ഒരു പുൽത്തകിടിയും അതിനു പിന്നിൽ ഹൃദയം കൊണ്ട് മാത്രം അനുഭവിച്ചറിയാൻ പാകത്തിനുള്ള ഒരു വീടും തൊടിയും. നെടുനീളൻ കെട്ടിടമാണ്. വടക്ക് ദിക്കിലേക്കാണ് ദർശനം. മുറ്റത്താകമാനം ബഫല്ലോ ഗ്രാസ് നട്ടുപിടിപ്പിക്കുകയും അതിനെ വെട്ടുകല്ല് കൊണ്ട് വേർതിരിച്ചിരിക്കുകയും ചെയ്യുന്നു. വിശാലമായ മുറ്റം അതിഗംഭീരമായി ലാൻഡ്സ്കേപ്പ് ചെയ്ത് ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. പടിപ്പുരയുടെ വാതിലിൽ നിന്ന് വീടിന്റെ ഉമ്മറം വരെയും ആളുകൾക്ക് നടക്കാൻ പാകത്തിന് വെട്ടുകല്ല് കൊണ്ട് ഒരു നടപ്പാത നിർമ്മിച്ചിരിക്കുന്നു. പണ്ട് ഈ വീടിന്റെ കിഴക്കേ അതിരിനുണ്ടായിരുന്ന ചെങ്കൽ മതിൽ പൊളിച്ചെടുത്താണ് ഈ വിധം ഈ നടവഴി തയ്യാറാക്കിയത്. വീടിന് മുന്നിൽ നിന്നാൽ പടിപ്പുര ഇങ്ങനെയാണ് കാണാറാവുക. വീടിന്റെ മുറ്റത്തുള്ള ചെറുവൃക്ഷങ്ങൾക്കെല്ലാം സിമന്റ് കൊണ്ട് തടം നിർമ്മിച്ചിട്ടുണ്ട്. മഴക്കാലത്തിന്റെ ആരംഭത്തിൽ എല്ലാ പുല്ലുകളും ഇലകളും നടവഴിയുമെല്ലാം നല്ല തിളക്കത്തിലാണ് കാണുക. കിഴക്കേ അതിരിലെ ചെങ്കൽ മതിലിനും പകരം ഇപ്പോൾ ഒരു സിമന്റ് മതിലാണുള്ളത്. പ്രധാന കെട്ടിടത്തിന്റെ പടിഞ്ഞാറ് വശം ചേർന്ന് വിറകുപുര, പശുക്കൾക്കുള്ള തൊഴുത്ത്, തേങ്ങാപ്പുര, കഞ്ഞിപ്പുര എന്നു പേരായ ഒരു ചെറിയ കെട്ടിടം, അതുപോലെ കിണർപ്പുര, ജോലിക്കാർക്കും ആശ്രിതർക്കും താമസിക്കുവാനുള്ള ഓടുമേഞ്ഞ ഒരു ചെറു വീട് എന്നിവ കാണാം. പഴയകാലത്തെ വലിയ ചെങ്കൽ കഷ്ണങ്ങൾ ഉയർത്തിവെച്ച് ആളുകൾക്ക് ഇരിക്കാൻ പാകത്തിന് തയ്യാർ ചെയ്തിരിക്കുന്നു. ഈ ഭാഗവും ഒരു പുൽമേടാക്കി മാറ്റിയിരിക്കുകയാണ്. വീടിനോളം തന്നെ ഒരുപക്ഷെ അതിനേക്കാൾ ഹൃദ്യമായ ഒരിടം ഇവിടെയാണെന്ന് തോന്നും. പൂർവികർ തനിക്ക് കൈമാറിയ വീടും തൊടിയുമെല്ലാം ശ്രീ ജോജി അതിന്റെ സ്വതസിദ്ധമായ ഭംഗി ഏതുമേ നഷ്ടപ്പെടുത്താതെ ഇങ്ങനെ കാത്തു സൂക്ഷിക്കുകയാണ്. വീടിനു ചുറ്റും ജാതി, റബ്ബർ, പലയിനം പ്ലാവുകൾ, സമൃദ്ധമായി കായ്ഫലമുള്ള മാവുകൾ എന്നിവ ചേർന്ന ഒരു ചെറു കാടാണ്. വീട്ടിലേക്ക് മെയിൻ റോഡിൽ നിന്ന് കയറി വരാനായി ഒരു ചെറിയ റോഡും നിർമ്മിച്ചിരിക്കുന്നു. പഴയകാലത്തെ കൽത്തൊട്ടിയും കിണറുമെല്ലാം ഇപ്പോഴും അടുക്കള ഭാഗത്തുണ്ട്. നടുവിലെ വീട് എന്ന ഈ വീടിന്റെ പ്രധാന ആകർഷണം മുന്നിലേക്ക് ഉന്തി നിൽക്കുന്ന ഒരു ഉമ്മറമാണ്. ഈ ഉമ്മറം വീടിന്റെ ഭംഗി ചോരാതെ തന്നെ നാല് വർഷങ്ങൾക്ക് മുൻപ് ശ്രീ ജോജി കൂട്ടിച്ചേർത്തതാണ്. ഓരോ തലമുറയിലെയും ഗൃഹനാഥന്മാരുടെ സംഭാവനകൾ വീടിന്റെ പല ഭാഗങ്ങളിലും കാണാനാകും. ഉമ്മറത്തിന്റെ പിന്നിലായി ഒരു ചെറു വരാന്തയുണ്ട്. ചുറ്റോടു ചുറ്റും ഇരിക്കാനായി അരപ്ലേസും നിർമ്മിച്ചിരിക്കുന്നു. അഞ്ച് കിടപ്പുമുറികൾ, ഊൺമുറി, അടുക്കള, അറ, മൂന്ന് പത്തായങ്ങൾ, ആളുകൾക്ക് പത്തായം ആക്സസിബിൾ ആകാനുള്ള മരക്കോണികൾ, മൂന്നോ നാലോ ചെറുമുറികൾ, വിശാലമായ തളം എന്നിവയെല്ലാം ചേർന്നതാണ് വീട്. തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും അയൽക്കാർക്ക് വരെ കേൾക്കാൻ പാകത്തിന് എർ എന്ന ശബ്ദമുണ്ടാക്കുന്നവയാണ് വീട്ടിലെ എല്ലാ മരവാതിലുകളും.
ഈ അടുത്ത കാലത്ത് അത്തൻകുടി ടൈലുകൾ പതിച്ച് ഉമ്മറം അതീവ ഗംഭീരവുമാക്കിയിരിക്കുന്നു. ചില മനുഷ്യരുണ്ട് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ, പഴമയെയും പഴയകാലത്തിനെയും ഒരുപാട് ഇഷ്ടപ്പെടുകയും പഴമയിലേക്ക് നടക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നവർ. അവരിൽ ഒരാളാണ് ശ്രീ ജോജി. ജോജി വർഗീസിൻ്റെ ഗ്രാൻഡ് മദറായ ശ്രീമതി അന്നമ്മ എന്നവർക്ക് കുടുംബസ്വത്തായി ലഭിച്ച വീടാണിത്. അമ്മയിൽ നിന്ന് അച്ഛനായ ഗീവർഗീസിലേക്കും അച്ഛനിൽ നിന്ന് ഇപ്പോൾ ഈ വീട് മകനിലേക്കും ലഭിച്ചിരിക്കുന്നു. അമൂല്യമായ ഒരു നിധി പോലെ അദ്ദേഹം അത് കാത്തു സൂക്ഷിക്കുകയും ചെയ്യുന്നു. ഇനി നമുക്ക് ജോജി വർഗീസിനെയും അദ്ദേഹത്തിൻ്റെ പിതാവിനെയും പരിചയപ്പെടാം.
എൻ്റെ പേര് ജോജി വർഗീസ്. ഇത് എൻ്റെ അപ്പച്ചൻ ഗീ വർഗീസ്. അപ്പച്ചൻ്റെ അമ്മയുടെ വീടാണ് ഇത്. ഇത് ഞങ്ങൾക്ക് പരമ്പരാഗതമായി കിട്ടിയ ഒരു തറവാടാണ്. ഈ ഒരു തറവാട് ഏകദേശം നൂറ്റി അൻപത് വർഷത്തിന് മുകളിൽ പഴക്കം ചെന്ന വീടാണ്.
ആ മുറി ബെഡ്റൂം എന്ന് പറഞ്ഞാൽ അറ്റാച്ച്ഡ് ബാത്റൂമുള്ളതല്ലേ ബെഡ്റൂം. ബെഡ്റൂം നാലെണ്ണം, പിന്നെ ചെറിയ ചെറിയ മുറികൾ രണ്ട് മൂന്നെണ്ണം ഉണ്ട്. പിന്നെ ഒരു ഹോളുണ്ട്, ഡൈനിങ് ടേബിളൊക്കെ ഇട്ടേക്കണ മുറിയുണ്ട്, അടുക്കള, സ്റ്റോറ് ഒക്കെ ഉണ്ട്. ഇത് നടുവിലെ വീട്ടിലെ N V Chacko, N V Varghese അവരുടെയൊക്കെ ചേട്ടൻ്റെ വീടാണ്.
എനിക്ക് ഇപ്പോഴത്തെ ചെറുപ്പക്കാരോട് പറയാനുള്ളത്, ഇപ്പോൾ എല്ലാവരും തൊഴിൽ തേടി അന്യ ദേശങ്ങളിലേക്ക് പോവുകയാണ്. ഒരുപാട് വീടുകൾ, പഴയ തറവാട് വീടുകൾ ഇവിടെ പൂട്ടിക്കിടക്കുന്നു. അപ്പം എനിക്ക് പറയാനുള്ള ഒരു കാര്യമാണ്, എല്ലാവരും അത് വളരെയധികം ശ്രദ്ധിക്കണം. പഴയ തറവാടുകൾ വളരെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കീപ്പ് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് നമുക്ക് നമ്മുടെ വരും തലമുറയ്ക്ക് ഒരു നല്ലൊരു മെസ്സേജായിരിക്കും. അതെല്ലാവരും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് എനിക്കൊരു ഉപദേശം.